നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Indian embassy open forum നാളെ.
ഖത്തറിലെ ഇന്ത്യൻ എംബസിയുടെ പ്രതിമാസ ഓപ്പൺ ഫോറം നാളെ നടക്കും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒനൈസയിലെ ഇന്ത്യൻ എംബസി ആസ്ഥാനത്താണ് ഓപ്പൺ ഫോറം.
ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം നാളെ സമാപിക്കും. രാജ്യത്തെ മുൾമുനയിലാക്കിയ മുംബൈ ഭീകരാക്രമണത്തിന് പതിനാറ് വയസ്സ്. ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിൽ വ്യാപക പ്രതിഷേധം. ടിയർ ഗ്യാസ് പ്രയോഗിച്ച് ബംഗ്ലാദേശ് പോലീസ്. ജപ്പാനിൽ രണ്ടിടത്ത് ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തി. തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരുന്നു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെയാണ് മഴ ശക്തി പ്രാപിച്ചത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചു. തൃശൂരിൽ നാടോടി സംഘത്തിനിടയിലേക്ക് തടിലോറി പാഞ്ഞുകയറി. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർ മരിച്ചു.
തൃശൂരിൽ നാടോടി സംഘത്തിനിടയിലേക്ക് തടിലോറി പാഞ്ഞുകയറി രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ച് മരണം. തൃപ്രയാറിനടുത്ത് നാട്ടികയിൽ തടിലോറി നാടോടി സംഘത്തിനിടയിലേക്ക് പാഞ്ഞുകയറി അഞ്ചു മരണം. മരിച്ചവരിൽ രണ്ട് കുട്ടികളുമുണ്ട്. പരിക്കേറ്റവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ജെ കെ തിയേറ്ററിനടുത്ത് പുലർച്ചെ നാലിനായിരുന്നു അപകടം.
ഇനി സ്പോർട്സ്. ദേശീയ സ്കൂൾ ഗെയിംസിൽ ബാസ്കറ്റ്ബോളിൽ കേരള ആൺകുട്ടികൾക്ക് വെങ്കലം. ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സയ്ക്കും ആഴ്സണലിനും മുന്നേറ്റം. പി എസ് ജിയെ മറികടന്ന് ബയേൺ. യുഫേഫ ചാമ്പ്യൻസ് ലീഗിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് തകർപ്പൻ വിജയം. ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വർത്തമാനങ്ങൾ നാളെ.
This news brought to you by Lucky Center and Lucky Department Store, Ajman.